നമസ്കാരം. ലോകം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ചൈനയുടെ എ ഐ ചാറ്റ് ബോട്ടായ ഡീപ് സീക്കിനെ കുറിച്ചാണ്. Open A I, Google Gemini, Meta A I എന്നിവയെ പിന്തള്ളിയാണ് ചൈനയിലെ സ്വകാര്യ ലാബായ നീസ് എ ഐ ലാബ് പുറത്തിറക്കിയ ഡീപ് സീക്ക് കുതിക്കുന്നത്. കണക്കുകൾ പ്രകാരം ആപ്പിൾ I O എസിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്ത ആപ്പായി ഇത് മാറി. ജനുവരി ഇരുപത്തിയഞ്ചിന് ഡൗൺലോഡ് റാങ്കിങ്ങിൽ നൂറ്റി രണ്ടാം സ്ഥാനത്തായിരുന്ന ഡീപ് സീക്ക് ജനുവരി ഇരുപത്തിയേഴിന് ഒന്നാം സ്ഥാനത്ത് വന്നു. മറ്റ് എ ഐ ആപ്പുകളെ അപേക്ഷിച്ച് സൗജന്യമാണ് എന്നതാണ് ഇതിനെ ജനപ്രിയമാക്കുന്ന പ്രധാന ഘടകം. എ ഐ മോഡലുകൾ വികസിപ്പിക്കാൻ വൻ തുക ചെലവാകുമെന്നിരിക്കെ അഞ്ച് പോയിന്റ് ആറ് മില്യൺ ഡോളർ മാത്രമാണ് ചെലവായിട്ടുള്ളത്. ചാറ്റ് ജി പി ടിയേക്കാൾ കൃത്യതയോടും വിശദവുമായി വിവരങ്ങൾ നൽകാൻ ഡീപ് സീക്കിന് സാധിക്കും. ഡീപ് സീക്ക് ജനപ്രിയമായതോടെ പണി കിട്ടിയത് സമ്പന്നർക്കാണ്. ഡീപ് സീക്ക് ഷോക്കിൽ ലോക കോടീശ്വരന്മാരിലെ പ്രമുഖർക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടമായത് നൂറ്റിയെട്ട് ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം ഒൻപത് പോയിന്റ് മൂന്ന് നാല് ലക്ഷം കോടി രൂപ. എ ഐയുമായി ബന്ധമുള്ള അഞ്ഞൂറോളം ശതകോടീശ്വരന്മാർക്കാണ് അടിതെറ്റിയത്. ബ്ലൂംബർഗ് ബില്യണേഴ്സ് സൂചിക പ്രകാരം എൻ ഡി വിയുടെ ഹുവാങ്ങിന്റെ സമ്പത്തിൽ ഇരുപത് ശതമാനം കുറവുണ്ടായി. ഒറാക്കിൾ സ്ഥാപകൻ ലാറി എല്ലിസണ് നേരിടേണ്ടി വന്നത് പന്ത്രണ്ട് ശതമാനം നഷ്ടമാണ്. ഡെല്ലിന്റെ മൈക്കിൾ ഡെല്ലിന്റെ സമ്പത്തിൽ പതിമൂന്ന് ബില്യൺ ഡോളറും ബൈനാൻസ് ഹോൾഡിംഗ്സിന്റെ സഹസ്ഥാപകൻ ഷാൻ പെങ്ങിന്റെ സ്വത്തിൽ പന്ത്രണ്ട് പോയിന്റ് ഒരു ബില്യൺ ഡോളറും അപ്രത്യക്ഷമായി. ടെക് കമ്പനികളുടെ യു എസിലെ സൂചികയായ നാസ്ഡാക്ക് കഴിഞ്ഞ ദിവസം മൂന്ന് പോയിന്റ് ഒരു ശതമാനം തിരിച്ചടി നേരിട്ടിരുന്നു. S I N D P അഞ്ഞൂറ് സൂചികയാകട്ടെ ഒന്നര ശതമാനം താഴ്ന്നു. ലിയാൻ വെൻഫെങ് സ്ഥാപിച്ച ചൈനീസ് എ ഐ ടെക് സ്റ്റാർട്ടപ്പാണ് ഡീപ്സീക്ക്. ശക്തമായ എ ഐ മോഡലുകൾ വികസിപ്പിക്കുന്നതിന് വൻതോതിൽ മൂലധന ചെലവ് അനിവാര്യമാണെന്നിരിക്കെ വെറും അഞ്ച് പോയിന്റ് ആറ് മില്യൺ ഡോളർ ചെലവാക്കിയാണ് ഡീപ്സീക്കിന്റെ വരവ്. ആഗോള നിക്ഷേപകരിൽ ആശങ്ക ഉയർത്താനിടയായതും അതുകൊണ്ട് തന്നെയാണ്. രണ്ടര വർഷത്തോളമായി വിപണിയുടെ മുന്നേറ്റത്തിലൂടെ വൻതോതിൽ നേട്ടമുണ്ടാക്കിയ ശതകോടീശ്വരന്മാർക്ക് കനത്ത ആഘാതമായി ഡീപ്സീക്കിന്റെ വരവ് മാറി. മെറ്റാ പ്ലാറ്റ്ഫോംസ്, ആൽഫബറ്റ്, മൈക്രോസോഫ്റ്റ് എന്നിവയുടെ എ ഐ മോഡലുകൾ ആഗോളതലത്തിൽ കോടീശ്വരന്മാരുടെ സമ്പത്തിൽ വൻ വർധനവിന് കാരണമായിരുന്നു. എ ഐ പദ്ധതികൾക്കായി അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ വരെ ചെലവഴിക്കാൻ പദ്ധതിയുള്ളതായി Meta chief executive officer Mark Zuckerberg വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എ ഐക്കായി വൻകിട ടെക് കമ്പനികൾ മുടക്കാനിരിക്കുന്നത് ഇരുന്നൂറ് ബില്യൺ ഡോളറാണ്. ഇതിനിടയിലാണ് കുറഞ്ഞ ചെലവിൽ എ ഐയുമായി ഡീപ് സീക്കിന്റെ ഷോക്ക്. വൻതുക ചെലവാക്കിയിട്ടും പരിമിതമായ വരുമാനം മാത്രമാണ് കമ്പനികൾ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളതെങ്കിലും വിപണികൾ യു എസ് ടെക് സ്റ്റോക്കുകൾക്ക് ഉയർന്ന മൂല്യം നൽകി. അതേ തുടർന്നുണ്ടായ കുതിപ്പിൽ ടെക് കമ്പനി ഉടമകൾക്ക് വൻതോതിൽ സമ്പത്ത് സൃഷ്ടിക്കാനുമായി. എ ഐ വഴി എൻവിഡിയയാണ് കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ എ ഐ ബൂമിൽ ഹുവാങ്ങിന്റെ ആസ്തി എട്ട് മടങ്ങ് വർദ്ധിച്ച് നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. സക്കർബർഗിന്റെ സമ്പത്താകട്ടെ മുന്നൂറ്റി എൺപത്തിയഞ്ച് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ബില്യൺ ഡോളറായി. ആമസോൺ സ്ഥാപകനായ ജെഫ് ബസോസിന്റെ സമ്പത്താകട്ടെ നൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനം ഉയർന്ന് നൂറ്റി അൻപത്തിനാല് ബില്യണുമായി. എൻവിഡിയയുടെ ഹുവാങ്ങും എലിസണും കനത്ത നഷ്ടം നേരിട്ടപ്പോൾ മറ്റ് പ്രമുഖ ശതകോടീശ്വരന്മാർ കാര്യമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് മറ്റ് ബിസിനസ്സുകൾ കൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് എന്നാണ് വിലയിരുത്തൽ. അതിനിടെ ഡീപ് സീക്കിനെതിരെ ഡാറ്റ ലീക്ക് ആരോപണം പുറത്തു വന്നു. ഡീപ് സീക്കിന്റെ പത്ത് ലക്ഷത്തിലധികം വരികളുള്ള ഡാറ്റ സുരക്ഷിതമല്ലാത്ത നിലയിൽ ഓപ്പൺ ഇന്റർനെറ്റിൽ കണ്ടെത്തിയെന്നാണ് വിസ് വ്യക്തമാക്കിയത്. deepseek A ഐയുടെ ഡിജിറ്റൽ സോഫ്റ്റ്വെയർ കീകളും ചാറ്റ് ലോഗുകളും എ പി ഐ രഹസ്യങ്ങളും ബാക്ക് എൻഡ് വിവരങ്ങളും ഇന്റർനെറ്റിൽ പരസ്യമായ വിവരങ്ങളിൽ ഉൾപ്പെടുന്നു. എന്നാൽ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ഈ ഡേറ്റകൾ deepseek സുരക്ഷിതമാക്കിയതായി deepseek C T O വ്യക്തമാക്കി. ആപ്പുകളിലെ സുപ്രധാന വിവരങ്ങൾ പരസ്യമായതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ചൈനീസ് കമ്പനിയായ ഡീപ്സീക്കിന്റെ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. deepseek ആപ്ലിക്കേഷനുകളിലെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക സൃഷ്ടിക്കുന്നതാണ് ഈ ഡേറ്റാ ലീക്ക് വിവരം.